Back to my Hadiya channel. ഇന്ന് അടിപൊളി ബാഗ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇപ്പച്ചിതാ ഉണ്ടാക്കാൻ പോവാണ്, കാണിച്ചു തരാം. ഇതാ ഇപ്പച്ചിയാ, നിങ്ങൾ ഇന്ന് ബ്ലാക്ക് ബാഗ് ആണ് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അതാ നമ്മളിതാ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ നമ്മൾ ആദ്യം മടക്കി,
ചാക്ക് നടുമടക്കി.
അത് മടക്കിയിട്ട് കുറച്ച് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് ജസ്റ്റ് ഇതാ നമ്മളിതാ പിന്നെ നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ചാക്ക് കട്ട് ചെയ്യാൻ പോവാണേ. എല്ലാവരും നോക്കിക്കോ. ഇപ്പച്ചി കട്ട് ചെയ്യുന്നു. ഇപ്പൊ കട്ട് ചെയ്യാട്ടോ. ഉണ്ടായിരുന്നു ഗൈസ്.
എന്ത് സൗണ്ട്?
അപ്പൊ ഇതാ കുറച്ചൊന്ന് കട്ട് ചെയ്യുന്നോണ്ട് ആക്കാം, റെഡിയാക്കാന്ന് വിചാരിച്ചതാണ്. അതാ അപ്പുറത്തെ സാധനം റെഡി. ഇവിടുത്തെ ഇപ്പൊ ലാസ്റ്റ് ഫൈനൽ അല്ല പറ്റിയ ലാസ്റ്റ് അതും കൂടി കഴിഞ്ഞാൽ ഞങ്ങളിതാ ഇവിടെ ഞങ്ങളുടെ പണി കഴിഞ്ഞു. ഇത് ഞങ്ങളെ ബേബി ഉറങ്ങുകയാണ് ഗായ്സ്. ഞങ്ങളെ ബേബി അസ്വ ഫാത്തിമ പറഞ്ഞ കുട്ടി ഉറങ്ങുകയാണ്. എന്നിട്ട് ഒച്ച ഉണ്ടാക്കരുത്, ആരും ഒച്ച ഉണ്ടാക്കരുത്. ഒച്ച ഉണ്ടാക്കുക ഇവിടെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഒച്ച ഉണ്ടാക്കാതെ ഇരിക്കുന്നത് കിച്ചണിൽ. ഗൈസ് ഇതാ ഇപ്പച്ചിതാ അവിടെ ഒന്നിതാ ഗൈസ്. ഇതപ്പച്ചി ഗായ്സ്, ഇതാ ഇപ്പച്ചിതാ നമ്മുടെ ഇപ്പച്ചി ഇവിടെ ഫാന് കറങ്ങുന്നു. ഇതാ ഇപ്പച്ചി തുടങ്ങട്ടോ, തുടങ്ങുകയാണ് ഗായ്സ്.
എന്താ നമുക്കൊരു വയസ്സ്.
പറയാൻ പറ്റില്ല. അല്ല, ഇതാ ഇപ്പതാ ഇപ്പച്ചി ഇതാ ഈ ചാക്ക് തുന്നിട്ടോ, തുണിയാണ്. നമ്മുടെ പ്ലാന്റ് ഒക്കെ വെക്കൂലേ, അതുകൊണ്ട് തുണിയാണ്.
ഇതൊന്നുമില്ല, ഒരു ചാക്ക് നടു മുറിച്ചിട്ട് അതുകൊണ്ട് അങ്ങനെ രണ്ട് Grow bag ആക്കും.
അപ്പൊ രണ്ട് കൊറേ Grow bag ഉണ്ട് ഞങ്ങളെ. അവിടെ ഒന്ന് ഇതാക്കി എടുക്കണേ.
നാളെ പൂജാന്റെ തീരട്ടെ.
അപ്പൊ ഇതാ ഇവിടെ ഒരു Grow bag ഉണ്ടാക്കാനുള്ള ഗായ്സ്. ഇവിടെ ഒന്ന് ഉണ്ടാക്കുന്നതാ. ഹായ്, ഹലോ. അപ്പൊ ഇതാ ഇപ്പച്ചി ഇതാ ഉണ്ടാക്കുന്ന Grow bag. Grow bag എല്ലാം ഉണ്ടാക്കും.
എന്ത് ബാഗ്?
Grow bag എല്ലാവരും ഇപ്പച്ചി തന്നെ ഉണ്ടാക്കും. അതാ തുന്നിയ സാധനങ്ങളൊക്കെ ഈ സാധനം ഞാനിപ്പം രാവിലെ മനസ്സ് വിട്ട് ഇതാ. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്ലാന്റിങ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കും പിന്നെ ഷെയറും കമന്റും ചെയ്യണം കേട്ടോ. ഇത് ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഇത് പിന്നെ ഈ വീഡിയോ കണ്ടു ഇതാ ഇപ്പച്ചിപ്പതാ ഇവിടെ എത്തിയിരിക്കുന്നു ഗായ്സ്. കാല് ഗായ്സ്, നമ്മളിപ്പോ ഉണ്ടാക്കുന്നത് ഈ പ്ലാന്റ് ആണ്. നമ്മളിപ്പോ ഉണ്ടാക്കുന്നത് പ്ലാന്റിങ് ബാഗ്.
എന്ത് ബാഗ്?
അപ്പൊ നമ്മളിതാ ഉണ്ടാക്കുന്നു, ബാഗ് ഉണ്ടാക്കുന്നു. Grow bag ആക്കി, Grow bag Grow bag.
ഒരു പാട്ട് പാടിക്കാം. ടൈം പാസ്സാ. ഒരു പാട്ട് പാടിക്കാം.
എന്ത് പാട്ട് പാടും? അതില്ലേ ആ ഏട്ടാ എങ്ങനെ മറ്റേ ഇരുപത്തഞ്ച്
ഒരു
ഇത്രയൊന്നും എനിക്ക് അറിയത്താണ് അറിയുള്ളൂ ആ പാട്ട് ഗൈസ്. ഇതാ നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് ആ സാധനം ഉണ്ടാക്കാണ്ട്, ഇത് ഉണ്ടാക്കാണ്ട് ഗൈസ്. ഇതാ ഇവിടെ ഇരിക്കുന്ന ചാക്ക് ഉണ്ടാക്കാണ്ട്. ഓക്കെ, സെറ്റ് സാധനമാണ്.
ഏത് ചാക്ക്? ആ ചക്ക പണി കഴിഞ്ഞു.
പണി ചെയ്യാനായിരിക്കുന്നു ഗായ്സ്. ഇതാ ഇവിടുത്തെ സാധനം ഉണ്ടാക്കാനുണ്ട് ഞങ്ങൾക്ക്. ഇതാ ഇപ്പൊ ഡാഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഡാഡ് ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് വേണം ടോക്ക് വെടിവെക്കുന്ന ഒരു വീഡിയോ കാണി. ആ വീഡിയോ പോലും ഞാൻ എടുക്കലില്ല. ഇതിനെ കൊണ്ട് ഞാൻ വെടിവെക്കുന്ന വീഡിയോ, അന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങളെല്ലാവരും എന്നിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഇപ്പൊ കയ്യാനായി ഗായ്സ്. കൊച്ചിന്റെ ഇതാ കയ്യാനായി. ഇവിടെ കുറുമ്പുകൾ കേറുന്നുണ്ട്. പിടിക്കട്ടാ, ഇവിടെ പിടിക്കട്ടാ.
ആ.
അത് കഴിഞ്ഞ് ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുകയാണ്. ലൈക്ക് ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും
ഗ്രോ ബാഗിൽ ഇനി ഈ ബാഗിൽ ഇനി ഓരോ കുറച്ച് ഓട്ടയും കൂടെ
എന്നിട്ട് എല്ലാവരും ലൈക്കും ഷെയറും പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക.
പച്ചക്കറി.
എല്ലാവരും യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷൻ ഇട്ട് കൊടുക്കുക. Bye bye.
ഇവിടെ നോക്കട്ടെ. ഇങ്ങനെ ഇത് പറയുന്നു. ഇവിടെ ഇജ്ജ് ഇങ്ങനെ മാറ്റി കൊടുക്കും. അത് Grow bag ഒക്കെ എടുത്തിരുന്ന. എത്രണ്ണായി? ഇവിടെ എണ്ണിട്ടാ.
ഒന്ന്,
ഇങ്ങോട്ട് ഇത് മട്ടിട്.
രണ്ട്,
രണ്ട്.
മൂന്ന്, നാല്, അഞ്ച്,
അതാ ആറ് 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 ഒന്നതാ. അതടി ആറ് അതാ.
ആറ്. ആറ് ഗ്രോ ബാഗാണ് guys. ആറ് Grow bag.